അപ്പോൾ നമ്മളീ കാണുന്നതാണ് കണ്ണമാലി ചെറിയട ഭാഗങ്ങളിൽ കടലേറിയതിൻ്റെ വീഡിയോസാണ് ഈ കാണുന്നത്. ഇവിടെ കല്ലില്ലാത്തതുകൊണ്ടാണ് കടലിങ്ങനെ ഈസി ആയിട്ട് ഇങ്ങനെ കയറി കരയിലും ആളുകളുടെ മുറ്റ വീടിൻ്റെ മുറ്റത്തും വീടിനകത്തു കൂടിയൊക്കെ ഒഴുകി റോട്ടിലൊഴുകി പുഴയിലേക്ക് പോകുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ ഒരു 3-4 ദിവസം അടുപ്പിച്ച് വൈകുന്നേരങ്ങളിൽ കടൽ നന്നായിട്ട് കയറിയിരുന്നു. ഒരു ജനപ്രതിനിധികളും തിരിഞ്ഞു നോക്കിയില്ല. കാരണം അവർ ജയിച്ചു, വോട്ട് കിട്ടി. ഇനിയിപ്പോൾ അവർക്ക് ഇവിടെ വരേണ്ട കാര്യമില്ല. ഇനി ഇലക്ഷൻ വന്ന സമയത്ത് വിളിച്ചുകൊണ്ട് വന്നാൽ മതിയല്ലോ. കാരണം വോട്ട് ചെയ്ത ജനങ്ങളാണ്, ടാക്സ് കൊടുത്ത് ജീവിക്കുന്ന ജനങ്ങളാണ് എന്നുള്ളൊരു ചിന്തയൊന്നും അവർക്കില്ല. അവരനുഭവിച്ചോട്ടെ, കുറേ അനുഭവിച്ച് കഴിയുമ്പോൾ എന്തെങ്കിലും ചെയ്യാം എന്നൊരു മട്ടാണ് ഇവിടുത്തെ MLA MPക്കും. ഈ വെള്ളം ഒഴുകണ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഇത് തോടാണെന്ന്. ഇത് തോടല്ല, ഇത് വഴിയാണിത്. ആളുകളുടെ മുറ്റത്തൂടെയാണ് കടലോട് ഒഴുകുന്നത്.
അകത്ത് വെള്ളം കയറിയിട്ടുണ്ടല്ലേ? ചേട്ടൻ്റെ വീടല്ലേ ഇത്? പേരും വീട്ടുപേരും ഒക്കെ ഒന്ന് പറഞ്ഞേ.
ഈ തീരദേശങ്ങളിൽ കടൽ ഭിത്തി പണിത് പുലിമുട്ടിടുക എന്നുള്ളത് ഇവരെ സംബന്ധിച്ചിടത്തോളം വളരെ ചെറിയൊരു കാര്യമാണ്. ഒരുപാട് പൈസ അനാവശ്യമായിട്ട് കളയുന്നുണ്ട്. ഫ്ലെക്സ് അടിച്ച് 15 കോടി എന്തോ കളഞ്ഞെന്നാണ് കോടതി പറയുന്നത്. എന്തോരം അനുഭവിക്കും, പ്രതികരിക്കണ്ടേ? പ്രതികരിച്ച് മറ്റുള്ളവർക്ക് അറിയിക്കണ്ടേ ഇവിടെ ഇത്രയും ബുദ്ധിമുട്ടിയാണ് ജനങ്ങൾ ജീവിക്കുന്നതെന്ന്. എല്ലാവരും വീട് മുറ്റത്ത് വെള്ളം കയറണേ, വീടുകളുടെ അകത്ത് വെള്ളം കയറിയ വീടുകൾ, വീടുകൾ ഇടിഞ്ഞുപൊളിഞ്ഞ വീടുകൾ, മതിൽ വീണ് വീടിൻ്റെ മുറ്റം നശിക്കണം, വണ്ടികൾ നശിക്കണം, ആർക്കും പുറത്തിറങ്ങാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. ഒരാളും തിരിഞ്ഞു നോക്കണില്ല. അപ്പം ഇത് ജനങ്ങൾ റോട്ടിൽ ഇറങ്ങാതെ വേറെ നിവൃത്തിയില്ല. ശരിക്കും പറഞ്ഞാൽ ജനങ്ങളാണ് സമരത്തിൽ ഇറങ്ങേണ്ടത്. ഇതുപോലെ തെരുവിലിറങ്ങി ചോദിക്കേണ്ട അവസ്ഥ ജനങ്ങളാണ് ചെയ്യേണ്ടത്. ഇവിടുന്ന് ജയിച്ചു പോയ MLA MP ആണ് ഇതൊക്കെ ചെയ്യേണ്ടത്. അവരിത് നിയമസഭയിലും അവിടെയും അവതരിപ്പിച്ചിട്ട് ചെയ്യാൻ അനുമതി കിട്ടിയില്ലെങ്കിൽ അവരാണ് സമരം ചെയ്യേണ്ടത്. അവരാണ് സമരത്തിന് മുന്നോടിയായി നിൽക്കേണ്ടത്, ജനങ്ങളുടെ മുന്നിൽ നിൽക്കണം. എന്നിട്ട് അവർ പറയണം, ഞാനവിടെ ശക്തമായി പറഞ്ഞിട്ട് ചെയ്യുന്നില്ല, നമുക്ക് സമരം ചെയ്യണമെന്ന്. ഇത് ജനങ്ങളിറങ്ങേണ്ട അവസ്ഥയാണ്. ഇതിപ്പോൾ ആലപ്പുഴ രൂപതയിലെയും കൊച്ചി രൂപതയിലെ അച്ഛന്മാരുടെ നേതൃത്വത്തിലാണ് ഇത്രയും ആളുകളിവിടെ വന്നത്.
അത് ചെയ്യാം ഇത് ചെയ്യാമെന്നും പറഞ്ഞ് ചിരിച്ചുകൊണ്ട് വന്ന് കൈകൂപ്പി നമ്മുടെ മുന്നിൽ നിന്ന് വോട്ടൊക്കെ മേടിച്ച് ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരുടെ സ്വഭാവമാണ്. പിന്നെ അവരെ മഷിട്ടൊക്കെ കാണാൻ പറ്റില്ല. അവരവരുടേതായ സാമ്രാജ്യം കെട്ടിപ്പടുക്കലാണ്. ബിനാമി പേരിൽ സ്ഥലം വാങ്ങിക്കൽ. എന്താണ് അവർ, എന്തിനുമാത്രം പൈസയാണ് അവർക്ക്. അവരുടെ ശമ്പളമാണെങ്കിൽ ഇത്ര നാൾ കൂടുമ്പോൾ കൂട്ടിക്കൊണ്ടിരിക്കണം. 2 മാസം 2 വർഷം MLA MP ആയിട്ട് കട്ടുമുടിപ്പിക്കണതിന് അവർക്ക് പെൻഷനാണ്. ഇതെല്ലാം നമ്മുടെ ടാക്സിൽ നിന്നാണ് ഈ പോണത്. ഒരുപാട് ടാക്സ് ഇനത്തിൽ പൈസ ഗവൺമെൻറ് കിട്ടുന്നുണ്ട്. വികസനം നടത്താനോ ഒരു കാര്യം ചെയ്യാനോ ഇവർക്ക് പൈസയില്ല. കാരണം ഇവർക്ക് ശമ്പളം കൊടുത്തും ഇവരുടെ ധൂർത്ത് ചെലവും കഴിഞ്ഞുള്ള പൈസ കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് കടമാണെന്ന് അവർ പറയണം. ഒരു കാര്യം ചെയ്യാനും ഇവരുടെ അടുത്ത് പൈസ ഇല്ല. റോഡ് പണിയാൻ സമരം ചെയ്യണം, ഒരു പാലം പണിയാൻ സമരം ചെയ്യണം, ഇവിടെ വികസനങ്ങൾ വരാൻ വേണ്ടി നമ്മൾ സമരം ചെയ്യണം. ഇതൊക്കെ അറിഞ്ഞ് ചെയ്യേണ്ടവരാണ് നേതാക്കന്മാർ. അതിനല്ല അപ്പോൾ ഇവർ പോകുന്നത്. ഇവർ പോകുന്നത് ഇവരുടേതായ പാർട്ടിയുടെ ലക്ഷ്യങ്ങൾ, പാർട്ടിക്ക് അടിമയായിട്ട് നിന്ന് പാർട്ടിയെ വളർത്താനാണ് ഇവർ നോക്കുന്നത്.
ചെറിയ മാനാശ്വരി മേഖലയിലൊക്കെ ആയിരങ്ങളുടെ അമർഷവും നീരസവും അണപൊട്ടിയൊഴുകിയ പ്രതിഷേധ സമരങ്ങൾ നമ്മൾ കണ്ടു.
അല്ലാതെ നാട് ഇനി വികസനം കൊണ്ട് നല്ല റോഡുകൾ പണിത് നല്ല പാലങ്ങൾ പണിത് ജനങ്ങൾക്ക് സന്തോഷത്തോടെ ജീവിക്കേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ടതിന് പകരം പാർട്ടിയുടെ വളർച്ച, പാർട്ടിക്ക് ഫണ്ട്, പിന്നെ ഓരോ വ്യക്തികൾക്ക് ഫണ്ട്, ഓരോ വ്യക്തികളുടെ പേരിൽ പല പല സ്ഥലങ്ങൾ, വലിയ വീടുകൾ, വലിയ വലിയ വാഹനങ്ങൾ, ഇതാണ് ഇവരുടെ ലക്ഷ്യം.
ഇന്നിതാ ഇവിടെ കൊച്ചി ആലപ്പുഴ രൂപതയിലെ വൈദികർ, 200ഓളം വരുന്ന വൈദികർ ഇന്ന് ഉപവാസം അനുഷ്ഠിക്കുകയും ഈ വൈദികർക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് കേരളത്തിന്റെ പൊതുസമൂഹം ഈ നീതിക്ക് വേണ്ടിയുള്ള നിലവിളിയുടെ കൂടെ നിൽക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ജനസഹസ്രങ്ങൾ അണിനിരക്കുന്ന പ്രതിഷേധ സദസ്സാണ് ഇവിടെ നിൽക്കുക.
വോട്ട് ചെയ്ത ജനങ്ങൾ കഷ്ടപ്പെട്ട് ജീവിക്കുന്നു.
ഈ ജൂലൈ മാസം തന്നെ തീരൂ, ന്യായം നടപ്പിലാക്കിയേ തീരൂ, മനുഷ്യാവകാശം നടപ്പിലാക്കിയേ തീരൂ. ഏകോദര സാഹോദര്യത്തോട് മനസ്സിൽ മനസാക്ഷിയുള്ള, മനുഷ്യത്വം മരവിച്ചിട്ടില്ലാത്ത ഈ ദേശത്തുള്ള സകലരും ഈ സമരത്തോടൊപ്പം, ഈ ജനതയോടൊപ്പം വിജയം വരെയും കൂടെയുണ്ടാകണമെന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്ന് രാവിലെ മുതൽ നിരാഹാര സമരം അനുഷ്ഠിക്കുന്ന കൊച്ചിയിലെയും ആലപ്പുഴയിലെയും വൈദിക ശ്രേഷ്ഠർക്ക് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഈ തീരദേശത്ത് മാത്രമല്ല സമീപ പ്രദേശങ്ങളിൽ എത്തിച്ചേർന്നിരിക്കുന്ന മനുഷ്യാവകാശ പ്രവർത്തകരായ നിങ്ങൾക്ക് ഏവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് വിജയം വരെയും ഒരുമിച്ച് ചുവടുവയ്ക്കാമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
പണ്ട് ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്തവരാണ് നമ്മുടെ പൂർവികർ. അപ്പം നമ്മൾ അവരെ ഓടിച്ച്, ഇപ്പം ഇവരെ ഓടിക്കാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ സമരം ചെയ്യണത്. ഓരോ ഗതികേടേ. ഈ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവണം ഇവിടുത്തെ ജനങ്ങൾ അത്രയും ബുദ്ധിമുട്ടുന്നുണ്ടെന്ന്.
പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം റാലി വന്നുകൊണ്ടിരിക്കുകയാണ്. ഷായി സാർ എവിടെയോ തിരക്കിൽപ്പെട്ട് നിൽക്കുന്നത്.
അതുകൊണ്ട് മാത്രമാണ് വീട് എല്ലാ ജോലിയും ഉപേക്ഷിച്ച് പ്രായമുള്ളവരും കുട്ടികളെയുമായിട്ട് ഇത്രയും ദൂരം നടന്ന് ഒരു സമരത്തിന് വേണ്ടി വന്നത്. അല്ലാതെ വേറെ ആർക്കും ബുദ്ധിമുട്ടുണ്ടാക്കാനല്ല. നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ ജനപ്രതിനിധികൾ മനസ്സിലാക്കണില്ല. അത് നിങ്ങൾ ഇതിൽ പ്രതികരിക്കണം, നിങ്ങളുടെ സപ്പോർട്ടും കൂടി ഇതിന് വേണം. അതിനാണ് ഈ വീഡിയോ ഇങ്ങനെ എല്ലാവരിലേക്കും എത്തിക്കാൻ നോക്കുന്നത്. അടുത്ത ഇലക്ഷന് നിങ്ങളൊന്ന് ആലോചിക്കണം.
പാറ പൊട്ടണ വെയിലത്ത്.
പൊട്ടണ വെയിലത്തും, പാറ പൊട്ടണ വെയിലത്ത്, കോരിച്ചൊരിയും മഴയത്തും ഒരു പ്രശ്നമായി കണക്കാലോ. ഞങ്ങളെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത.